Hi guys, welcome to Arya Raj. ഇന്നേ പാവയ്ക്കേരയും വെള്ളരിക്കയായിട്ട് വിശേഷമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. എന്താ നമുക്കെല്ലാം ഒന്ന് കണ്ടാലോ? വരും, നമുക്ക് കാണാൻ പോവാം. ഇതാ ഇത് കണ്ടോ, പാവയ്ക്ക കാച്ച് വന്ന ഉടൻ ഞാൻ കവറ് കെട്ടിയിടും. അതാണ് എൻ്റെ പരിപാടി. കവറ് കെട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പുഴുവൊന്നും കുത്താതെ മുഴുവനായിട്ട് കിട്ടും. അങ്ങനെ ഞാൻ ഇതാ എല്ലാം കവറ് കെട്ടിയിട്ടിരിക്കുകയാണ്. ആദ്യം ഒരെണ്ണം ഒരു വലുത് കാച്ചായിരുന്നു, പക്ഷെ അത് കവർ കെട്ടിയിട്ടില്ല. എന്നിട്ട് നല്ല വലുതായിട്ട് വന്ന് അത് പഴുത്ത് ഇവിടെ നിന്ന് അത് തറയിൽ വീണ് വിത്ത് പൊട്ടി. അങ്ങനെ ആ വിത്തിനെ ഞാൻ പറക്കിക്കൊണ്ട് വച്ചിരിക്കുകയാണ്. അത്ര നല്ല വിത്താണ്. അതുകൊണ്ട് ആദ്യം കാച്ചതായതുകൊണ്ട് നല്ല വിത്തായതുകൊണ്ട് അത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ഇവിടെ നടാം. ഞാൻ ഇനി ഈ കവറെല്ലാം ഒന്ന് മാറ്റി നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. കവർ മാറ്റട്ടെ. ഇത് ചെറുതായിട്ട് വരുന്നതേ ഉള്ളൂ. കണ്ട കണ്ടോ, നാടൻ പാവയ്ക്കയാണ്, നല്ല വെള്ള പാവയ്ക്ക. കണ്ടോ, പാവയ്ക്കയ്ക്ക് ഒത്തിരി ഔഷധങ്ങളുള്ളതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പാവയ്ക്ക നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പഞ്ചസാരയുടെ അളവൊക്കെ ശരീരത്തിൽ നിന്ന് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഈ പാവയ്ക്ക മുഴുക്കരട്ടിയോ തോരനോ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിക്കുന്നത് ഏറ്റവും ഉത്തമമായ കാര്യമാണ്. കണ്ടോ, നല്ല വെള്ള പാവയ്ക്കയാണ്. വെള്ളപ്പാവയ്ക്കയും പച്ചപ്പാവയ്ക്കയും രണ്ടെണ്ണം ഉണ്ട്. നല്ല വെള്ള പാവയ്ക്ക, പാൽ പാവയ്ക്ക. കണ്ട, ഇതിന് ഒരു കമർപ്പും കാണത്തില്ല. എല്ലാം നല്ല ഒരു ടേസ്റ്റ്, പ്രത്യേക ഒരു ടേസ്റ്റാണ്. അങ്ങനെ കമർപ്പുള്ള പാവയ്ക്കൊക്കെ നമ്മൾ ഇച്ചിരി ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്ത് മെഴുക്കുരുട്ടുന്നത് നന്നായിരിക്കും. തോരനായാലും അതുപോലെ തന്നെ. കണ്ടോ, കാച്ചു തുടങ്ങിയതേ ഉള്ളൂ. കണ്ടോ, നല്ല പാൽ പാവയ്ക്ക. കണ്ടോ കണ്ടോ, നമുക്ക് 2-3 പാവയ്ക്ക ആവശ്യത്തിനുള്ളതെന്ന് നമുക്ക് അടർത്തിയെടുക്കാം. ഇന്നത്തെ കറിക്ക് എനിക്ക് പാവയ്ക്കയായി. കണ്ടോ, അങ്ങനെ ഇത്രയും പാവയ്ക്ക അടർത്തിയെടുത്തു. ഇനി വെള്ളരിക്ക പറിക്കാൻ പോയാലോ? വരൂ, വെള്ളരിക്കയുടെ വിശേഷം കാണിച്ചു. ഇവിടെയാണ് വെള്ളരിക്ക. ഇതാ കണ്ട, ഞാൻ മൂടിയിട്ടിരിക്കുന്നു. അധികം വലുതായില്ല, എന്നാലും കണ്ട ഇതൊന്ന് ഇതാ ഇവിടെ വന്നു. ഇത് ഏകദേശം ഇതാ പഴുത്തു തുടങ്ങി. അതുകൊണ്ടാണ് ഇത് അടർത്താന്ന് വിചാരിച്ചു. ഇത് ഒന്നും ആയില്ല, ഇതവിടെ നിൽക്കട്ടെ. ഇതിനെ മൂടി തന്നെ അങ്ങിടാം. ഇത് നമുക്ക് അടർത്തിയെടുക്കാം. വെള്ളരി കണ്ട, ഇതിൻ്റെ പുറത്ത് അത്രയും ഉറുമ്പ് പോരുന്നുണ്ട്. ചോനൻ മൂടിയിട്ടിരുന്നത് കൊണ്ടാണ്. നമുക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്യാം. ഇതാ കണ്ട, കുറച്ച് കോവയ്ക്ക നിൽക്കുന്നു കേട്ടോ. ഈ കോവയ്ക്ക കൂടെ ഞാൻ പറിച്ചെടുക്കട്ടെ. പറിച്ചെടുത്തിട്ട് കാണിച്ചു തരാം. നിൽക്കുന്നത് കേട്ടോ, ചുവപ്പ് വെണ്ടയ്ക്ക. നമുക്ക് അതിനെ കൂടെ ഒന്ന് കട്ട് എടുത്താലോ? അതിനെ കൂടെ കട്ട് ചെയ്യാം. ഈ ചുവന്ന വെണ്ടയ്ക്കൊക്കെ എന്ത് ടേസ്റ്റാണെന്നറിയാവോ? കണ്ടോ, ഇത്രയും പച്ചക്കറികളാണ് ഞാനിന്ന് വിളവെടുത്തത്. എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോ? നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. വീണ്ടും ഒരു വീഡിയോ വരുന്നത് വരെ ബായ്.